നമസ്കാരം. നരേന്ദ്രമോദിയുടെ മൂന്നാം കണ്ണാണ് അമിത് ഷാ. മോദി കാണാത്തത് അമിത് ഷാ കാണും. അമിത് ഷാ കാണുന്നതിനും ഒരു ചുവടപ്പുറത്ത് വെച്ച് മോദി കളിക്കും. ചില കൂട്ടുകെട്ടുകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വിജയകഥകൾ സമ്മാനിക്കും, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ. അത്തരത്തിലൊന്നാണ് മോദി അമിത് ഷാ കോംബോ. അൻപത്തൊമ്പതുകാരനായ അമിത് ഷാ അത്ര ചില്ലറക്കാരനല്ല. പ്രത്യേകിച്ച് ഇക്കാര്യം മോദിക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ബോംബെയിലെ ഒരു ഗുജറാത്തി ബനിയ കുടുംബത്തിലാണ് അമിത് ഷാ ജനിച്ചത്. പിതാവ് അനിൽ ചന്ദ്ര ഷാ ഒരു ബിസിനസ്സുകാരനായിരുന്നു. ബോംബെയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായി ഗുജറാത്തിലേക്ക് പോകുന്നു. അഹമ്മദാബാദിലെ യു സി ഷാ കോളേജിൽ ബയോ കെമിസ്ട്രിയിൽ അദ്ദേഹം പ്രവേശനം നേടി. ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം പിതാവിനെ വ്യാപാരത്തിൽ സഹായിക്കാനായി തുടങ്ങുന്നു. അഹമ്മദാബാദിലെ സഹകരണ സംഘങ്ങളിൽ ഓഹരി ദല്ലാളായും അമിത് ഷാ ജോലി ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അമിത് ഷാ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തകനുമായിരുന്നു. അയൽപ്പക്കത്തുള്ള ശാഖകളിൽ അമിത് ഷാ സ്ഥിരം സാന്നിധ്യമായിരുന്നു. അഹമ്മദാബാദിലെ കോളേജിലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് ഒരു സന്നദ്ധ പ്രവർത്തകനായി സംഘത്തിൽ ചേരുന്നത്. ആർ എസ് എസ് പ്രവർത്തന കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അമിത് ഷാ ആദ്യമായി നരേന്ദ്രമോദിയെ കാണുന്നത്. അഹമ്മദാബാദിലെ യുവതലമുറയെ സംഘടിപ്പിക്കാനുള്ള ചുമതലയുള്ള ആർ എസ് എസ് പ്രചാരകായിരുന്നു അക്കാലത്ത് നരേന്ദ്രമോദി. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതാവായാണ് അമിത് ഷാ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഭാരതീയ ജനതാ പാർട്ടി അംഗമാവുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സജീവ പ്രവർത്തകനായിരുന്നു. പാർട്ടിയിലെ നേതൃപടവുകൾ അമിത് ഷാ അതിവേഗം കീഴടക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതും അമിത് ഷായായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കേശുഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ആദ്യത്തെ സർക്കാരുണ്ടാക്കി. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള ഗുജറാത്തിലെ ഗ്രാമീണ മേഖലകളിൽ നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും പ്രവർത്തന ഫലമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറ്റം നേടാനായി. ഓരോ ഗ്രാമങ്ങളിലും ചെന്ന് അവിടെ സ്വാധീനമുള്ള വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമാക്കുക എന്ന നയമാണ് ഇരുവരും സ്വീകരിച്ചു പോന്നത്. ഇത്തരത്തിൽ ഏതാണ്ട് എണ്ണായിരത്തോളം നേതാക്കളെ അവർ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളാക്കി. ഗുജറാത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു അവിടുത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ. ഈ സഹകരണ സംഘങ്ങളിലെല്ലാം കോൺഗ്രസിനായിരുന്നു സ്വാധീനം. മോദിയും അമിത് ഷായും മുൻ തന്ത്രം ഉപയോഗിച്ച് തന്നെ ഇവിടങ്ങളിൽ കോൺഗ്രസിന്റെ സ്വാധീനം കുറച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യയിലെ തന്നെ വലിയ സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നായ അഹമ്മദാബാദ് ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി അമിത് ഷാ തെരഞ്ഞെടുക്കപ്പെടുന്നു. ജാതി വോട്ടുകളുടെ പിൻബലത്തിലാണ് സാധാരണ ഇത്തരം സ്ഥാപനങ്ങളിൽ നേതൃസ്ഥാനത്തേക്ക് ആളുകളെ തെരഞ്ഞെടുക്കപ്പെടാറുള്ളത്. പട്ടേൽ, ക്ഷത്രിയ വിഭാഗങ്ങളിലൊന്നും പെടാഞ്ഞിട്ട് പോലും അമിത് ഷാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
മുപ്പത്തി ആറ് കോടി കടമുള്ള ബാങ്ക് അക്കാലത്ത് തകർച്ചയുടെ വക്കിലായിരുന്നു. അമിത്ഷായുടെ സാരഥ്യത്തിന് കീഴിൽ അടുത്ത വർഷം ബാങ്കിന്റെ ലാഭം ഇരുപത്തിയേഴ് കോടി രൂപയായി മാറി. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും ബാങ്കിന്റെ ലാഭം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയിലേക്ക് എത്തി. ബാങ്കിന്റെ ഭരണസമിതിയിൽ ഭൂരിഭാഗവും ഭാരതീയ ജനതാ പാർട്ടിയോട് ആഭിമുഖ്യമുള്ളവരോ പാർട്ടി പ്രവർത്തകരോ ആയിരിക്കാൻ അമിത്ഷാ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഗുജറാത്തിലെ കായിക സംഘടനകളുടെ ഭരണവും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ മോദിയും അമിത്ഷായും തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഗുജറാത്ത് സ്റ്റേറ്റ് ചെസ് അസോസിയേഷന്റെ പ്രസിഡന്റായി അമിത്ഷാ തെരഞ്ഞെടുക്കപ്പെടുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലയളവിൽ നരേന്ദ്രമോദിയായിരുന്നു സംഘടനയുടെ പ്രസിഡന്റ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി സ്ഥാനമേറ്റെടുത്തപ്പോൾ അമിത്ഷാ അസോസിയേഷന്റെ പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു.